ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന മിനിമം +2 യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Indian Air Force അഗ്നിപഥ് സ്കീമിലേക്ക് വേണ്ടിയിട്ട് അഗ്നിവീർ വായു എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി 2024, 17/1/2024 മുതൽ 6/2/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്കിത് ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട്, പ്രതിരോധ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ എയർഫോഴ്സ് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ 3500-ഓളം അഗ്നിപഥ് സ്കീമിലേക്ക് വേണ്ടിയിട്ട് അഗ്നിവീർ വായു തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ച് 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഇൻടേക്ക് 2025 എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. 17/1/2024 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ റിക്രൂട്ട്മെന്റ് 6/2/2024 വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ എക്സാമൊക്കെ നടക്കുന്നത് മാർച്ച് മാസത്തിൽ, 17 മാർച്ചിലാണ് ഇതിൻ്റെ ഓൺലൈൻ എക്സാമൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വന്നിരിക്കുന്ന ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അഗ്നിവീർ വായു എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. നമ്മൾ മുമ്പും ഇതേ പോസ്റ്റിന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഓരോ വർഷവും വരുമ്പോഴും ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താറുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞു. ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 2/1/2004-നും 2/7/2007-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 2/1/2004-നും 2/7/2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് 21 വയസ്സാണ് എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ ഇതിലേക്ക് മാത്തമാറ്റിക്സ്, അതുപോലെ ഫിസിക്സ് ആൻഡ് ഇംഗ്ലീഷ് പഠിച്ചിട്ടുള്ള 50% മാർക്കോട് കൂടിയിട്ടുള്ള അഗ്രിഗേറ്റ് മാർക്കോട് കൂടിയിട്ടുള്ള ഒരു സയൻസ് വിഷയത്തിലുള്ള ഒരു +2 ഉണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ കോഴ്സ് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, അതുപോലെ electronics, automobile, computer science, instrumentation technology, information technology, അങ്ങനെ അതിലേതെങ്കിലും ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്തവർക്കും, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സ്, നോൺ വൊക്കേഷണൽ, നിങ്ങൾക്ക് നോർമൽ +2 ഉണ്ടല്ലോ, ആ +2 എടുത്ത ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതുവഴി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് കൂടുതൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഹൈറ്റിൻ്റെ കാര്യം പറയുന്നത്, ഫിസിക്കലിൻ്റെ കാര്യം പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സ് 152.5 സെൻറ്റിമീറ്റർ, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 152 സെൻറ്റിമീറ്ററും കൂടിയും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ശമ്പളം പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഇയർ ലഭിക്കുന്നത് 30,000 രൂപയായിരിക്കും ലഭിക്കും. അതിൽ 21,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ബൈ ഹാൻഡ് ലഭിക്കുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഒരു കോൺട്രിബ്യൂഷൻ, ഒരു കോർപ്പസ് ഫണ്ടിലേക്ക് വേണ്ടിയിട്ട് 9,000 9,000 അങ്ങനെ 4 വർഷത്തേക്കായിരിക്കും ഉണ്ടായിരിക്കുക. 4 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒരു ടെമ്പററി ബേസിലേക്ക് നിയമനം ഉണ്ടായിരിക്കും. മറ്റുള്ള ആനുകൂല്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട്, 11 ലക്ഷത്തിലധികം എമൗണ്ട് നിങ്ങൾക്ക് ആ പോരുമ്പോൾ തിരിച്ചു കിട്ടുന്നതാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ താഴെ ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ എക്സാം പാറ്റേണും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.